ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം പൂർണ്ണമായതിനു പിന്നാലെ ഡൽഹി കേന്ദ്രീകരിച്ച് നിർണായക രാഷ്ട്രീയ നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ ഡൽഹിയിലേക്ക് നേതാക്കളുടെ കുത്തൊഴുക്കാണ്. ബിജെപിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാതെ വന്നതോടെ സഖ്യകക്ഷികളായ TDP, JDU എന്നിവരുടെ നിലപാടാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. തങ്ങളുടെ ശക്തി മനസ്സിലായതോടെ ഇരു പാർട്ടികളും അതിശക്തമായ വിലപേശലിനാണ് തയ്യാറെടുക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുക കൂടിയാണ്. ഡൽഹിയിൽ NDA യോഗവും ഇന്ത്യ മുന്നണി യോഗവും ചേരുന്നുണ്ട്. ബീഹാറിൽ നിന്നൊരു വിമാനത്തിലാണ് JDU നേതാവ് നിതീഷ് കുമാറും RLD നേതാവ് തേജസ്വി യാദവും ഡൽഹിക്ക് പുറപ്പെട്ടത്. നിതീഷ് NDA യോഗത്തിനും തേജസ്വി ഇന്ത്യ സഖ്യ യോഗത്തിനുമാണ് എത്തുന്നത്. NDA യോഗത്തിൽ പങ്കെടുക്കുമെന്നും നിതീഷും ചന്ദ്രബാബു നായിഡുവും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി അടക്കം വലിയ ഉപാധികളോടെയാണ് നായിഡുവിന്റെ വരവ്. ഇതിനു പുറമെ TDPക്കും ജനസേവാ പാർട്ടിക്കും സുപ്രധാന വകുപ്പുകൾ, NDA convener സ്ഥാനം എന്നിവയാണ് നായിഡു മുന്നോട്ട് വെക്കുന്ന ചില ഉപാധികൾ. ഇതിനു പുറമെ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്തായാലും വേണമെന്നും ചന്ദ്രബാബു നായിഡു പറഞ്ഞും കഴിഞ്ഞിരിക്കുകയാണ്. നിലവിലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ മാറ്റുവാൻ മോദി നിർബന്ധിതനായിരിക്കുകയാണ്. ചന്ദ്രബാബു നായിഡുവുമായിട്ടുള്ള സഖ്യത്തിൽ അത്ര താല്പര്യം പ്രകടിപ്പിക്കാത്ത നേതാവ് കൂടിയാണ് ആര്? അമിത്ഷാ. നേരത്തെ നായിഡു ഡൽഹിയിൽ കാണാനെത്തിയപ്പോൾ 3 ദിവസം കാണാൻ കൂട്ടാക്കാതെ അമിത്ഷാ വട്ടം ചുറ്റിച്ചതും അത്ര വേഗം ചന്ദ്രബാബു നായിഡു മറക്കാൻ ഇടയില്ല എന്നതും വാസ്തവം തന്നെയാണ്. നിതീഷ് ആകട്ടെ തന്റെ ആവശ്യങ്ങൾ യോഗത്തിനുള്ള വ്യക്തമാക്കാമെന്ന നിലപാടിലാണ് ഡൽഹിയിൽ വിമാനം ഇറങ്ങിയിരിക്കുന്നത്. ഉപപ്രധാനമന്ത്രി അടക്കം ആവശ്യങ്ങളാണ് നിതീഷ് മുന്നോട്ട് വെക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. കേരളത്തിൽ KC Venugopal, കർണാടകയിൽ നിന്ന് DK Shivakumar എന്നിവരടക്കം കോൺഗ്രസ് നേതാക്കളാണ് TDP JDU നേതൃത്വവുമായി അനൌദ്യോഗിക ചർച്ചകൾ നടത്തുന്നത്. അതേസമയം നിതീഷുമായും നായിഡുവുമായും അടുത്ത ബന്ധമുള്ള മറ്റ് കോൺഗ്രസ് നേതാക്കളും ഇരുവരുമായും പ്രാഥമിക ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. NDA യോഗത്തിൽ BJP സ്വീകരിക്കുന്ന നിലപാടിനനുസൃതമായിരിക്കും ഇരു പാർട്ടികളുടെയും രാഷ്ട്രീയ നീക്കങ്ങളെന്നും കാണാം. എന്തായാലും ആന്ധ്രയിൽ BJPയുടെ സഖ്യകക്ഷിയായ TDP നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വൻ മുന്നേറ്റമാണ് നടത്തിയത്. 16 ലോക്സഭാ സീറ്റിലാണ് TDP വിജയിച്ചത്. BJP 3 സീറ്റിലും വിജയിച്ചു. YSR കോൺഗ്രസിന് 4 സീറ്റിലാണ് ജയിക്കാനായത്. ബീഹാറിൽ നിതീഷിന്റെ ജനതാദൾ 12 സീറ്റിൽ അങ്ങനെ വിജയിച്ചു. അതുകൊണ്ട് തന്നെ നിതീഷിനെയും പിണക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് മോദിയുള്ളത്.